ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു Vijithra silk material വരുന്ന ഒരു ഹാൻഡ് വർക്ക് ബീഡ്സ് വർക്ക് ചെയ്ത ഒരു കുർത്തിയാണ് കാണിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് യോക്കിൽ ഫുള്ളായിട്ടും നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാട്ടോ. ഗോൾഡൻ കളറും സിൽവർ കളറും ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് ക്ലോസറായിട്ട് വരുമ്പോൾ ഇതേപോലെ ഒരു കേട്ടോ വർക്ക്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലും നല്ല ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കുർത്തിയാട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് യോക്കിൽ ഫുള്ളായിട്ടും ഇതേപോലെ ബീഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ വ്യൂ വരും ഇതേപോലെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. സ്ലീവിലും ക്രേപ്പ് ലൈനിങ് ആണ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ rate വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് medium, large, X L and double X L. Okay, ഒരു കുർത്തി കൂടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. ഇത് നല്ലൊരു Vijithra silk മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല വൈഡ് ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് വന്നിട്ട് ഈ യോക്കിൽ ഇതേപോലെ പിൻടെക്സ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ യോക്കിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ് വർക്ക് വന്നിട്ട് അതിൽ ഫുള്ളായിട്ടും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ഒക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയായിട്ട് വരുന്നത്. ഇതേപോലെ പിൻടെക്കൊക്കെ വന്നിട്ടുള്ളത്. സൈഡിൽ ഇങ്ങനെ ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും ആയിട്ട് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഇങ്ങനെയാണ് വരുന്നത്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ നല്ല ക്രേപ്പ് ലൈനിങ് ഒക്കെ ആയിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഇതിൻ്റെ rate വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. sizes വരുന്നത് medium, large, X L and double X L. Okay, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് കുർത്തീസാണ് കാണിച്ചത്. രണ്ടും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സിക്സ് ഡബിൾ നയൻ വരുന്നതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.